റോഡ് നിർമ്മാണം പുരോഗമിക്കുന്ന തൃശൂർ കുന്നംകുളം പാതയിൽ ചൂണ്ടൽ സെന്ററിലെ അശാസ്ത്രീയ ഡിവൈഡർ യാത്രികർക്ക് അപകട ഭീഷണിയാകുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഡിവൈഡർ നിരവധി അപകടങ്ങൾക്കാണ് കാരണമായിട്ടുള്ളത്. തൃശൂർ കുന്നംകുളം പാതയിലെ പ്രധാന സെന്ററാണ് ചൂണ്ടൽ. ഒന്നര പതിറ്റാണ്ടിനു മുമ്പ് റോഡ് നിർമ്മാണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന കെ എസ് ടി പിയാണ് സെന്ററിലെ അശാസ്ത്രീയമായ ഡിവൈഡർ നിർമ്മിച്ചത്. അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ഡിവൈഡറിലേക്ക് ഇടിച്ചുകയറിയുള്ള അപകടങ്ങൾ ഒരു കാലത്ത് നിത്യസംഭവമായിരുന്നു. കുന്നംകുളം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളാണ് കൂടുതലായും ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയിരുന്നത്. ഇപ്പോൾ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി റോഡിന്റെ ഉയരം കൂട്ടിയതോടെ ഡിവൈഡറും റോഡും തമ്മിലുള്ള ഉയരവ്യത്യാസം കേവലം പത്ത് സെന്റിമീറ്റർ മാത്രമാണ്. ഇത് മേഖലയിൽ വലിയ തോതിൽ അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുമെന്ന ആശങ്കയാണ് പ്രദേശവാസികൾക്കും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവർക്കുമുള്ളത്. ഡിവൈഡർ സ്ഥാപിച്ച കാലഘട്ടത്തിൽ തന്നെ ഇത് അശാസ്ത്രീയമാണെന്നും അപകടങ്ങൾക്ക് കാരണമാകുമെന്നും പരക്കെ ആക്ഷേപമുയർന്നിരുന്നു. ഡിവൈഡർ പൊളിച്ചു മാറ്റണമെന്നും ആവശ്യമുയർന്നിരുന്നു. ഇപ്പോൾ റോഡും ഡിവൈഡറും തമ്മിലുള്ള ഉയരവ്യത്യാസം സെന്റിമീറ്റർ മാത്രമായി മാറുമ്പോൾ ഡിവൈഡർ പൊളിച്ചു നീക്കണമെന്നാവശ്യം വീണ്ടും ശക്തിപ്പെടുകയാണ്. തീർത്തും അശാസ്ത്രീയമായ ഇത്തരം നിർമ്മാണ പ്രവൃത്തി നിരവധിയായ ജനങ്ങളുടെ ചോര വാർന്ന് ജീവൻ പൊലിഞ്ഞ തൃശൂർ കുന്നംകുളം പാതയിൽ വീണ്ടും മനുഷ്യരക്തം വീഴ്ത്തുന്നതിന് കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അധികാരികൾ കണ്ണു തുറന്നാൽ മാത്രമേ ഇത്തരം തലതിരിഞ്ഞ രീതികളിൽ നിന്നും മാറ്റമുണ്ടാകൂ.